തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
കാളികാവിലെ വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വയരക്ഷയ്ക്കായി വന്യജീവിയെ കൊല്ലാമെന്ന 1972-ൽ നിലവിൽ വന്ന വന്യജീവി നിയമത്തിലെ പ്രൊവിഷൻസ് ഉപയോഗിക്കണമെന്ന് കിഫ ചെയർമാൻ അലക്സ് ഒഴികയിൽ. പ്രൊവിഷൻസ് ഉപയോഗപ്പെടുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും വനഭൂമിക്ക് പുറത്ത് വന്യജീവികളെ പ്രതിരോധിക്കുന്ന കർഷകർക്കെതിരെ കേസെടുക്കില്ലെന്ന് സർക്കാർ പ്രഖ്യാപിക്കണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ മലയോര മേഖലകളിൽ വളരെ രൂക്ഷമായി തുടരുന്ന വന്യമൃഗശല്യം പരിഹരിക്കാൻ നിലവിലെ നിയമത്തിൽ തന്നെ പ്രൊവിഷൻസ് ഉണ്ട്. നിലവിൽ വന്യജീവി സംരക്ഷണ നിയമം 72-ലെ നിയമമാണ്. അതിൽ വളരെ കർശനമായിട്ടുള്ള നിയമമാണ്. അതിൽ ഭേദഗതി വരുത്തേണ്ട വിഷയങ്ങളുമുണ്ട്. എന്നാൽ അതിലുപരി നിലവിലെ നിയമത്തിലുള്ള പ്രൊവിഷൻസ് ഉപയോഗിക്കാനുള്ള ആർജവം സംസ്ഥാന സർക്കാർ കാണിക്കണമെന്നുള്ളതാണ് കിഫയുടെ പോയിന്റ്. ഒന്നാമത്തെ കാര്യം സെൽഫ് ഡിഫൻസ്. അതായത് 72-ലെ നിയമപ്രകാരം സെക്ഷൻ 11(2) പ്രകാരം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സ്വന്തം രക്ഷയ്ക്കായിട്ട് സെൽഫ് ഡിഫൻസിനായിട്ട് വന്യമൃഗങ്ങളെ കൊന്നാൽ അത് കേസല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരള സർക്കാർ നിലവിൽ കേരളത്തിൽ അത് ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇടുക്കി ജില്ലയിലെ മാങ്കുളത്ത് ഗോപാലൻ എന്ന ആദിവാസി യുവാവ് ഒരു പുലിയെ, വീട്ടിൽ കയറിയ പുലിയെ കൊന്നപ്പോൾ ആ ഗോപാലനെതിരെ കേസെടുക്കുന്നില്ല എന്ന് കേരളത്തിലെ വനം മന്ത്രി പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞു. അതിനർത്ഥം അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട് എന്നും സംസ്ഥാന സർക്കാരിന് ആ പ്രൊവിഷൻ ഉപയോഗിക്കാൻ അധികാരമുണ്ട് എന്നുമാണ്. ഇത്രയും രൂക്ഷമായ രീതിയിൽ വന്യമൃഗശല്യം തുടരുന്ന സാഹചര്യത്തിൽ ആ ഒരു പ്രഖ്യാപനം മുഖ്യമന്ത്രി നേരിട്ട് നടത്തി വനത്തിന് വെളിയിൽ സ്വന്തം ഭൂമിയിൽ സ്വന്തം വീട്ടിൽ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്ന ആളുകൾക്കെതിരെ ഞങ്ങൾ കേസെടുക്കില്ല എന്നുള്ളൊരു പ്രഖ്യാപനമാണ് കേരളത്തിലെ സർക്കാരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.